സോറിയാസിസ്, എക്സിമ, അതുപോലെ തന്നെ റാഷസ്, ഇച്ചിങ് ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ മരുന്ന് പ്രയോഗ രീതിയും ചികിത്സയുമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരുപാട് പേര് സോറിയാസിസിന് വേണ്ടി ചികിത്സയെടുത്ത് പരാജയപ്പെട്ടു പോയ ആൾക്കാരാണ്. പല മരുന്ന് പ്രയോഗ രീതികളും പല ചികിത്സകളൊക്കെ എടുത്തിട്ട് അതിലൊക്കെ നമുക്ക് വലിയ റിസൾട്ട് കിട്ടാതെ വന്നപ്പോൾ മാനസികമായിട്ടുണ്ടായിട്ടുള്ള പ്രയാസം, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടിയിട്ടുള്ള നല്ലൊരു മരുന്നാണ് അല്ലർജുൻ്റെ ഈ ഒരു സ്കിൻ ഓയിൽ. ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു മരുന്നാണ്. ഇത് ഉപയോഗിക്കേണ്ട വിധമെന്ന് പറയുന്നത് ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മൾ എവിടേക്കാണോ സോറിയാസിസിൻ്റെ ബുദ്ധിമുട്ടുള്ളത്, പല രൂപത്തിലാണ് പല ആൾക്കാർക്ക് എഫക്റ്റ് ചെയ്യുന്നത്. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളം കയ്യിലായിരിക്കും, ഉള്ളം കാല്, അതുപോലെ തന്നെ കൈയുടെ പുറമേയുള്ള ഭാഗത്ത്, ഈ നെഞ്ചിൻ്റെ ഭാഗത്ത്, വയറിൻ്റെ ഭാഗത്ത്, പുറകുവശം, അതുപോലെ തന്നെ നെറ്റിത്തടത്തിൽ കണ്ടുവരുന്ന അവസ്ഥ, സ്കാൽപ്പ് സോറിയാസിസ് പോലുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് പല ആൾക്കാർക്കും ഈ സോറിയാസിസ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അസഹ്യമായിട്ടുള്ള ഇച്ചിങ് ഉണ്ടാകും, ചൊറിച്ചിലും അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ പ്രയാസമുള്ള ഏരിയയിൽ അവിടെയാണ് നമുക്ക് ഈ ഒരു ഓയിൽ പ്രയോഗിക്കേണ്ടത്. ഇത് പ്രയോഗിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 2 മണിക്കൂർ ഹോൾഡ് ചെയ്യണം. ഹോൾഡ് ചെയ്തതിന് ശേഷം നമുക്കവിടെ ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ ഒരു 15 ദിവസം പ്രയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പൊള്ളി ഇളകി പോകുന്ന അവസ്ഥ, ചൊറിച്ചിൽ പോലെയുള്ള അവസ്ഥ, റാഷസ് പോലെയുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്നവർക്കും ഈ അല്ലർജുൻ്റെ സ്കിൻ ഓയിൽ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഇത് തുടർച്ചയായിട്ട് നമ്മൾ 3 മാസമാണ് ഇത് പ്രയോഗിക്കേണ്ടത്. അങ്ങനെ പ്രയോഗിക്കുമ്പോൾ തന്നെ ഒരുപാട് വർഷ പഴക്കമുള്ള സോറിയാസിസ് ഉൾപ്പെടെ നമുക്ക് മാറിക്കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് എക്സിമ, കാലിൻ്റെ മടമ്പിൻ്റെ ഭാഗത്ത് കണ്ടുവരുന്ന ബുദ്ധിമുട്ട്, കൈയുടെ വിരലുകൾക്ക് കണ്ടുവരുന്ന പോലുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്കും ഈ ഓയിൽ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിൽ കണ്ടുവരുന്ന എക്സിമ ഉൾപ്പെടെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ചികിത്സാ മാർഗമാണ്. പിന്നെ ഒരുപാട് നാളായിട്ട് മരുന്നുകൾ കഴിച്ചിട്ടും വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് നമ്മൾ പ്രത്യേകമായിട്ടുള്ള ചികിത്സ കൊടുക്കുന്നുണ്ട്. അവരെ നേരിട്ട് കണ്ട് കൺസൾട്ട് ചെയ്തിട്ടാണ് അവർക്ക് പ്രത്യേകമായിട്ടുള്ള ചികിത്സ കൊടുക്കുന്നത്. ഉള്ളിൽ കഴിക്കാനുള്ള മരുന്നും പുറമേ പുരട്ടാനുള്ള മരുന്നും ഉൾപ്പെടെയാണ് ആ ഒരു ചികിത്സാ വിധി എന്ന് പറയുന്നത്. ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള ചികിത്സാ സംവിധാനത്തിലൂടെ നമുക്ക് വളരെ നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലർജുൻ്റെ ഈ പറയുന്ന സ്കിൻ ഓയിൽ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ആളുകളും അതുപോലെ തന്നെ ഇനി കൂടുതലായിട്ട് ചികിത്സ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ചുവടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ മരുന്നും അതുപോലെ തന്നെ ചികിത്സയും ലഭ്യമാണ്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങളും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.